മടക്കാമ്പൊയിലിൽ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ്. ധനലക്ഷ്മി JLG മടക്കാമ്പൊയിലിൽ നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ ഫാത്തിമ VV ഉദ്ഘാടനം ചെയ്തു.
CDSന്റെ ആഭിമുഖ്യത്തിൽ ധനലക്ഷ്മി കുടുംബശ്രീ നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്വാഗതം പറഞ്ഞ വത്സമ്മ PK, ADSന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ CDSന്റെ ചെയർപേഴ്സൺ, ധനലക്ഷ്മി കുടുംബശ്രീയുടെ സെക്രട്ടറി, പ്രസിഡന്റ്, അംഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ADSന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, CDS member, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഇതുപോലെ തന്നെ ഓണത്തിന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുടുംബശ്രീ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തതുകൊണ്ട് നമ്മുടെ ഓണച്ചന്ത നടക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് നടക്കുകയാണ്. ആ ചന്തയിൽ വെച്ച് ഈ പൂക്കൾ നല്ല രീതിയിൽ വിലക്കുറവിന് വിൽക്കുവാനും നല്ല ഗുണനിലവാരമുള്ള പൂവുമാണ് നമുക്ക് വിൽക്കാൻ പറ്റുന്നത്. ആന്ധ്രയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പൂക്കളെ അപേക്ഷിച്ച് നമ്മുടെ പൂക്കളാണ് ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ ഇവരിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
കുടുംബശ്രീ CDS chairperson CV Smitha അധ്യക്ഷത വഹിച്ചു.
ഇത്രയും നല്ല മനോഹരമായ രീതിയിൽ കൃഷി ചെയ്ത JLG group അംഗങ്ങളെ ആദ്യമായി ഞാൻ അവരെയാണ് നന്ദി പറയുന്നത്. കാരണം നമുക്ക് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ആ ഒരു പരിപാടിയിലൂടെ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ JLG group അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെണ്ടുമല്ലി അപ്പോൾ നമുക്ക് Vayakkara ഇതിനിടയ്ക്ക് നമ്മളൊരു ഉദ്ഘാടനം നടത്തി. അപ്പോൾ ഈ ഒരു പൂക്കൾ പാത്തത്ത് പറഞ്ഞതുപോലെ നമ്മുടെ ഓണച്ചന്ത ഇപ്പോൾ നാട്ടുചന്തയായി ഇപ്പോൾ 11-ാം തീയതി വരെയും അതിനുശേഷം ഓണച്ചന്ത 12 മുതൽ 14-ാം തീയതി വരെ ഓണച്ചന്തയും പെരിങ്ങോത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ ആ ചന്തയിൽ നമുക്ക് മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പൂക്കൾ തന്നെ അവർക്ക് അത്തപ്പൂക്കളം ഇടുന്നതിന് വേണ്ടി കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
Block coordinator Lijina, agri CRP TV Sabitha, ADS secretary Valsamma, JLG ഭാരവാഹികളെ K Divya, KK Shiji എന്നിവർ സംസാരിച്ചു.
നമ്മൾക്കറിയാം, ഇന്ന് നമുക്ക് നമ്മുടെ Peringome Vayakkara തന്നെ നമുക്ക് കുറേ ഗ്രൂപ്പുകളുണ്ട് നമ്മൾ ഇതുപോലെ തന്നെ പൂക്കൃഷിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ധനലക്ഷ്മി JLG group ആദ്യമായിട്ടാണ് ഇതുപോലെ പൂക്കൃഷിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ പല നിറത്തിലും തരത്തിലുമുള്ള, ഇപ്പം നമ്മൾ ചെണ്ടുമല്ലി രണ്ട് കളർ പൂക്കളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ നമുക്ക് പലതരത്തിലും നമ്മൾ കടകളിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പൂക്കൾ നമ്മുടെ ധനലക്ഷ്മി JLG group അംഗങ്ങൾക്ക് കൃഷി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.